Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദീ നമ്മൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് ദേ നമ്മുടെ വീട്ടിലേക്ക് നടക്കുന്നതാണേ. അപ്പോൾ ഒരു ഇത്തിരി നേരം ഞാൻ അവിടെ നിന്നായിരുന്നു. ഹരിതാപവും പച്ചപ്പൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഊഷ്മളത കണ്ട് നിന്ന് പോയതാണ് കേട്ടോ. മഴ പെയ്ത് തലേ ദിവസം കിടന്ന കാരണം നല്ല ഭംഗിയായിരുന്നു കേട്ടോ പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒത്തിരി നേരം നമ്മുടെ ഡാവിക്കുട്ടനായിട്ട് അവിടെ നിന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വെള്ളത്തരവും കോഷ്ടിത്തരവും ഒക്കെ തുടങ്ങി കേട്ടോ. ഞാൻ അവിടെ പോയിരുന്നുണ്ട്, പുളിമരത്തിൽ പോയിരുന്നുണ്ട്. മഴ മഴവെള്ളം വീണ് കിടക്കുമല്ലോ, അപ്പോൾ വെള്ളം വീഴുമെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടൻ ഇത്തിരി കാണിക്കുകയെടുക്കുക. ഡാവിക്കുട്ടൻ ഞെട്ടിപ്പോയി കേട്ടോ, പാവം. അപ്പോൾ അമ്മയുടെ വട്ടത്തരമൊക്കെ കണ്ട് നമ്മുടെ ഡാവിക്കുട്ടൻ ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കളിക്കുകയെടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഇന്ന് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ കുറേ ഇന്നത്തെ ദിവസം എടുക്കണമെന്ന് തന്നെ വിചാരിച്ചല്ലേ. ഇന്നൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മുടെ ഡാവിക്കുട്ടൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബ്രഷ് ചെയ്യാൻ പോകുന്നത്. രണ്ട് മൂന്ന് തൂമ്പാപ്പല്ല്, നാല് തൂമ്പാപ്പല്ല്, ഒരു രണ്ട് കീരിപ്പല്ലും പൊക്കത്ത് രണ്ടും തൂമ്പാപ്പല്ലാണേ അതുകൊണ്ടായിരുന്നു. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ദേ രാവിലെ കാപ്പി കുടിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ബ്രെഡും ബ്രെഡല്ല കേട്ടോ, ഉപ്പുമാവ്, ഉപ്പുമാവായിരുന്നോ, അയ്യോ മറന്നുപോയല്ലോ, ആ പുട്ടായിരുന്നു. പുട്ടും കിഴങ്ങേറിയും കട്ടൻ ചായയാണ് ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഗുമ്മിന് പിന്നെ ഞങ്ങൾക്ക് ഡാഡി വന്നു, ഞങ്ങൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സമയം വൈകിയത് കാരണം പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. അപ്പം ഞങ്ങളിത് ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിയുടെ സ്കൂളിൻ്റെ വാതിക്കയിലാണ്. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ നമ്മുടെ ചേട്ടായിയുടെ തൊപ്പിയും സോക്സും ഒക്കെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതൊക്കെ കൊണ്ട് നമ്മുടെ ഡാവിക്കുട്ടനെ നമ്മൾ ഡാവിക്കുട്ടനെയും ജോക്കുട്ടനെയും ആയിട്ട് നമ്മൾ റുട്ടീൻ ചെക്കപ്പിന് പോവുകയാണെങ്കിൽ മട്ടാഞ്ചേരി ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പം അവന്മാർക്ക് കുറവുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ റുട്ടീൻ ചെക്കപ്പ് നടത്തണം. അപ്പം നമ്മുടെ ഡാവിക്കുട്ടനെ ഈ ബൈക്കിൽ ഇരുന്ന് കാറ്റടിക്കുമ്പോൾ വെറുതെ ഇരുന്ന് ചിരിക്കും കേട്ടോ. അവൻ്റെ ചിരി കാണുമ്പോൾ ഞാനും അങ്ങനെ വെറുതെ ഇരുന്ന് ചിരിക്കലാണ് എൻ്റെ പരിപാടി. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങളൊക്കെ ചിരിച്ചുകൊണ്ടൊക്കെ ഞങ്ങൾ ദേ ഡ്രൈവൊക്കെ ചെയ്ത് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ താല്പര്യവുമില്ല, അതേപോലെ തന്നെ കാണിക്കാൻ തക്ക വലുതൊന്നുമില്ല. രോഗികളും കുട്ടികളും, ഇവിടുത്തെ സ്ത്രീകളുടെയും രോഗികളുടെയും മാ സ്ത്രീകളുടെയും കുട്ടികളുടെയും മാത്രം ഒരു ഹോസ്പിറ്റലായതുകൊണ്ട് അവർ മാത്രം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെയൊക്കെ കാണിക്കാൻ പറ്റില്ല. ഞങ്ങളിത് ക്യൂവിൽ നിൽക്കുമ്പോൾ നമ്മുടെ ചേട്ടായി ഇതേ ഷോ കാണിക്കുകയാണെ. അപ്പുറവും ഇപ്പുറമൊക്കെ കൂട്ടുകാരികളും കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞാവിനെ എടുത്ത് നിന്ന് ഇങ്ങനെ കാണിക്കുന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ദേ ടീ ഡോക്ടർ നല്ല അഭിപ്രായം പറഞ്ഞു, ഇൻഫെക്ഷനൊക്കെ മാറി മെഡിസിനൊക്കെ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോഴാണ് കേട്ടോ എനിക്കൊരു ആശ്വാസമായി. അപ്പോൾ ഞാൻ ഡാഡിനോട് പറഞ്ഞു, നമുക്ക് വാ ഫോട്ടോ എടുക്കാൻ ഡാഡി. തിരിച്ചു പോകുന്ന വഴി നമ്മുടെ മട്ടാഞ്ചേരി സ്ട്രീറ്റാണേ. അപ്പോൾ സ്ട്രീറ്റൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. അപ്പോൾ കാണാത്തവർക്കുണ്ടെന്നാണെങ്കിൽ ഞങ്ങൾ കാണിക്കുക. ഇഷ്ടംപോലെ ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ ചെയ്യുകയും ഒരു റീലൊക്കെ ആയിട്ട് ചെയ്തു വന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഹോസ്പിറ്റലാണ് ഞാൻ കാണിച്ചു തരുന്നത്. വുമൺസും ചിൽഡ്രൻസിൻ്റെയൊക്കെ ഒരു ഹോസ്പിറ്റലാണ്. അതിൻ്റെ നടുക്ക് തന്നെ ഇപ്പുറത്ത് തന്നെ പോലീസ് സ്റ്റേഷനും ആ നടുക്കൂടി കിടക്കുന്ന വഴിയാണ് നമ്മുടെ കുരിയച്ചൻ്റെ നടയിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പം ഞങ്ങളിതേ അവിടുന്ന് അതേ നമ്മൾ ഈ പറഞ്ഞ സ്ട്രീറ്റ് ഇതാണ്. ഫോട്ടോ എടുപ്പും ഒക്കെ നടക്കുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെയാണ്. ഫോട്ടോച്ചി ഫോട്ടോച്ചി അല്ല കേട്ടോ, മട്ടാഞ്ചേരി മാറിപ്പോയതാണേ. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ വന്നു. പോകുന്ന വഴി ആയതുകൊണ്ടൊന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിനെയും ഡാവിക്കുട്ടനെയൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. വെറുതെ ഒരു ഫോട്ടോ എടുക്കാനെന്നും പറഞ്ഞിപ്പോൾ കയറിയതാണ് ഞങ്ങൾ. അവസാനം നമ്മുടെ ചേട്ടായി, ഞാൻ നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ഒരു തൊപ്പി വെറുതെ ഒന്ന് നോക്കിയത് മാത്രമേ ഉണ്ടായുള്ളൂ. ചേട്ടായി ഇതേ ഒരു സാധനവും പിക്ക് ചെയ്തു, ഡാഡിയും അതങ്ങോട്ട് മുതലെടുത്തു എന്ന് വേണം പറയാൻ. രണ്ടുപേരും അങ്ങോട്ട് കയറി എന്തൊക്കെയോ വാങ്ങിക്കാൻ പറ്റി. ഈ ഒരു കിടക്കുന്ന ക്യാപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ചേട്ടായി നൈസിനെ മൽപ്പിടുത്തം കാണിക്കുന്നതാണ് ഡാഡി എടുത്ത്. അവസാനം ഡാഡി പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് അതേ ചെവിട്ടി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ എന്ത് പറയാനല്ലേ പിള്ളേരുടെ കാര്യം. ആ ഒട്ടും മോശമല്ല നമ്മുടെ ഡാഡി. ദേ ഈ കൈയിരിക്കുന്ന ക്ലോക്ക് കണ്ടോ, അതും വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ആ കട, ഈ ഒരു കടലത് ഈ ചേട്ടൻ കേട്ടോ, ആ അതേ ഈ കാണിച്ചു കൊടുക്കുന്ന ചേട്ടൻ കണ്ടോ, ആ ചേട്ടൻ ആ ഒരു ക്രീ പിങ്ക് കളറിലെ ഷർട്ട് ഇട്ടേക്കുന്ന ചേട്ടനാണ് കേട്ടോ ആ കടയുടെ ഓണർ. എന്ത് നല്ല സ്നേഹമുള്ള ചേട്ടനാന്ന് അറിയാമോ. ഈ ഒരു പമ്പരം നമ്മുടെ ഡാവിക്കുട്ടനെ വെറുതെ വെറുതെ ഫ്രീ ആയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേയൊക്കെ കുറച്ചൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പരിസരങ്ങളിൽ വരുന്ന ആളുകളുണ്ടെന്നാണെങ്കിൽ ആ ചേട്ടൻ്റെ കടയിൽ മസ്റ്റായിട്ട് കയറണേ. മനുഷ്യത്വവും സ്നേഹമുള്ളൊരു ചേട്ടനാണ്. കാരണം നമുക്ക് നമ്മുടെ കാര്യങ്ങളിങ്ങനെയൊക്കെ എന്തൊക്കെയോ നമ്മൾ പറഞ്ഞപ്പോഴേക്കും പുള്ളി അതങ്ങ് ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. ഞാൻ ശരിക്കും വണ്ടറായി പോയെന്ന് വേണം പറയാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി ഹാപ്പിയായ ഇന്ന്. കാരണം പിള്ളേരുടെ കാര്യങ്ങളും അതെല്ലാം കേട്ടത് നമ്മുടെ ഡാവിക്കുട്ടൻ്റെ സാധനമാണ് കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ജോക്കുട്ടൻ ചേട്ടായി ഇതൊരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടന് കൊടുക്കുക. ഡാവിക്കുട്ടൻ ബാക്കി ഇരുന്ന് മൽപ്പിടുത്തം കാണിക്കുന്നുണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ ചേട്ടായി കൊടുക്കില്ല കേട്ടോ. ചേട്ടായി അതൊക്കെ വെച്ച് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഈ അപ്പാപ്പൻ്റെ വീട്ടിലേക്ക് പോയി അവിടെയൊക്കെ കാണിച്ചു കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത ഷോ അടുത്ത ലോങ് വീഡിയോയിൽ അല്ലെങ്കിൽ ഷോർട്സിൽ കാണാം. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, thank you. അപ്പോൾ ഇത് ഇന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അപ്പോൾ ഈ ആ ഫോട്ടോയൊക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ ബൈക്കിൽ ഇരുന്നും അല്ലാതെ ഈ പറഞ്ഞ സ്ഥലത്ത് ഈ ഈ പറഞ്ഞ സ്ഥലത്ത് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണേ. അതെല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ, കുട്ടികളുടെയും ഒക്കെ നിന്നാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോട്ടോ കണ്ടോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.